പീരുമേട് ഗ്ലെൻമേരിയിലെ ജയഭാരത് യുവജന ക്ലബ്ബിലെ യുവാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയ സാമൂഹ്യ സേവന പ്രവർത്തനം നാടിന്റെ പ്രശംസ പിടിച്ചുപറ്റി. ഗ്ലെൻമേരിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഇതിനോട് ചേർന്നുള്ള പോസ്റ്റ് ഓഫീസുമാണ് ഇവരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി പെയിന്റ് ചെയ്ത് നൽകിയത്. പ്രദേശത്തെ തോട്ടം തൊഴിലാളികളടക്കം ഉപയോഗിക്കുന്ന ഏക ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണിത്. വർഷങ്ങളായി പീരുമേട് പാമ്പനാർ ഗ്ലെൻമേരിയിൽ പ്രവർത്തിച്ചു വരുന്ന ക്ലബ്ബാണ് ജയഭാരത്. നിരവധി യുവാക്കളടക്കമാണ് ക്ലബിന്റെ ഭാഗമായിരിക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ മേഖലയിൽ നിരവധിയായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് ഗ്ലെൻമേരിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഇതിനോട് ചേർന്നുള്ള പോസ്റ്റ് ഓഫീസിന്റെ പരിസരങ്ങളും വൃത്തിയാക്കുകയും ഈ കെട്ടിടവും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും പെയിന്റിംഗ് ചെയ്ത് നൽകുകയും ചെയ്തത്. യുവാക്കളുടെ ഈ സാമൂഹ്യ സേവന പ്രവർത്തനം നാടിന് തന്നെ മാതൃകയായിരിക്കുകയാണ്. നിരവധി പേരാണ് ഇവർക്ക് പ്രശംസയുമായി രംഗത്ത് വന്നതും.
10-45 വർഷം പ്രവർത്തിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗമായിട്ട് ഗ്ലെൻമേരി പോസ്റ്റ് ഓഫീസ് ഭാഗം, അതിനോട് ചേർന്ന ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അത് ജയ് ഭാരത് ആർട്സ് സ്പോർട്സ് ക്ലബ്ബ് ഇന്ന് അവർ വൈറ്റ് വാഷും കൂടി ഈ ഭാഗത്തിൽ വന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മൾ നേരത്തെ പഞ്ചായത്തിലേക്ക് ഫണ്ടും കൂടി എഴുതി കൊടുത്തിട്ടുണ്ട്. ആ ഫണ്ടും കൂടി ഉടനെ തന്നെ അതിന്റെ ഫണ്ട് ഉടൻ തന്നെ അതിന്റെ ലഭ്യമാകുമെന്നാണ് തോന്നുന്നത്. അത് കിട്ടുവാണ് ഈ വെയിറ്റിംഗ് ഷെഡ് നമ്മൾ സകലം കൂടി വൃത്തിയാക്കി. ഇപ്പം അതുപോലെ ഏലപ്പാറ പാമ്പനാറ് മെയിൻ റൂട്ടാണ് ഇത്. എല്ലാ വണ്ടികളും ഈ റൂട്ടിൽ കൂടി പോകാൻ നേരത്താണ്. മഴ വരുവാണേലും ആൾക്കാർ വെളിയിൽ പോകുന്ന ആൾക്കാർ മൊത്തം കയറി നിൽക്കുന്ന ഒരു ഭാഗമാണ് ഇത്. അപ്പോൾ നമ്മൾ പഞ്ചായത്തിലേക്ക് നേരത്തെയും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഫണ്ടും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫണ്ട് ലഭ്യമാക്കുവാണേൽ നമ്മൾ ഉടൻ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് അത് പ്രയോജനപ്പെടുത്താൻ നമ്മൾ ഈ രണ്ടാം വാർഡിലേക്ക് നമ്മൾ എല്ലാ ജനത്തിലുമായിട്ട് നമ്മൾ പറഞ്ഞ്.
വർഷങ്ങൾക്ക് മുൻപ് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇപ്പോൾ ശോചനീയാവസ്ഥയിലാണ് തുടരുന്നത്. ഈ കെട്ടിടം കാലഹരണപ്പെട്ട നിലയിലാണ്. ഇതിനോട് ചേർന്നുള്ള ഒരു ഒറ്റമുറിയിലാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസും പ്രവർത്തിക്കുന്നത്. പരിമിതമായ സൗകര്യങ്ങളാണ് പോസ്റ്റ് ഓഫീസിനുള്ളതും. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് ഈ ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ സേവന പ്രവർത്തനം കാഴ്ചവെച്ചത്. പെയിന്റ്, അനുബന്ധ വസ്തുക്കളും ഇവർ തന്നെ വാങ്ങി ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. News bureau, Peermade.